ഹലോ ഗൈസ്, ഈ ബിസി ലൈഫിൽ, അതും ദുബായിലെ ഈ വിൻ്റർ സീസണിൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പോയി ക്യാമ്പ് ചെയ്ത് നല്ലൊരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ഈ നല്ല അടിപൊളി ചായയൊക്കെ കുടിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ലൈഫ് സൂപ്പറാവുക?
കണ്ണെത്താ ദൂരത്ത് കനവിൻ്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിൻ്റെ ഉറവുണ്ടേ.
അപ്പോൾ ഗൈസ്, ഒരു ഈവനിങ് നോക്കിയിട്ട് ഒരു ജബൽ ജയ്സോ അല്ലെങ്കിൽ ഒരു ജബൽ ഹഫീത്തോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു നല്ലൊരു പ്ലേസ് നോക്കിയിട്ട് ക്യാമ്പ് ചെയ്യാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഫ്രണ്ട്സിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും.
പണ്ടാരും കാണാത്തൊരു കാവന്താ, അന്നാരും കേറാത്തൊരു കാവന്താ.
ആ തണുപ്പത്ത് ഓരോ ചിക്കനൊക്കെ ചുട്ട് ഓരോ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വീക്കെൻഡ് വൈബ് വേറെയാണെന്ന് നമ്മൾ പ്രവാസികൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്.
കണ്ണെത്താ ദൂരത്ത് കനവിൻ്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിൻ്റെ ഉറവുണ്ടേ.
അപ്പോൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക, അവിടെ ചാർക്കോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഈ ഗ്രില്ലിൽ അങ്ങോട്ട് വെക്കുക. വേണമെങ്കിൽ കുറച്ച് കബാബും കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് കുബൂസ് എക്സ്ട്രാ വാങ്ങുക, അത്ര മതി. പിന്നെ അതൊക്കെ ചൂടാക്കി ആ ചൂടും കൊണ്ട് ഇതെല്ലാം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ തന്നെ വൈബാണ്. പിന്നെ ഇതെല്ലാം ചൂടാക്കിയിട്ട് എല്ലാം ഒരുമിച്ചായിട്ട് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാന്നുള്ള പ്ലാനാണെങ്കിൽ ചിലപ്പോൾ നടക്കില്ല കേട്ടോ.
കടുകനമലയും കൊട്ടമ്പടിയും നെടുനീളത്തിൽ നടുവിലുണച്ചാരൊഴുകി വരുന്നു കളകരനാദത്തിൽ.
കാരണം നമ്മളവിടെ എത്തി ഇതിൻ്റെ എല്ലാ സ്മെല്ലൊക്കെ കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓരോ പ്രാവശ്യം ചൂടാവണതും ടേസ്റ്റ് ചെയ്യാൻ നോക്കാന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്.
കയങ്ങളുണ്ട് കാലം തീർത്ത കാണാഗർത്തങ്ങൾ, കവന്ത ദൂരെ കെണിയുമൊരുക്കി കാത്തേ നിൽക്കുന്നു.
ആ ചടങ്ങിൽ തന്നെ ആദ്യത്തെ ട്രിപ്പ് കഴിയും. കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം നമ്മളെടുത്തിടുമ്പോഴേക്കും ബാക്കി എല്ലാവരും വന്ന് ബാക്കിയുള്ളതും തീർക്കും. പിന്നെ നമ്മൾ സെക്കൻഡ് സെറ്റ് വെക്കണം. സെക്കൻഡ് സെറ്റ് വെച്ചാലും ഇതന്നെ നടക്കും. ലാസ്റ്റ് ആ ചാർക്കോൾ മാത്രം ഉണ്ടാവും ബാക്കി.
കണ്ണെത്താ ദൂരത്ത് കനവിൻ്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിൻ്റെ ഉറവുണ്ടേ.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി നല്ല സുഖമായിട്ട് ആ ടെൻറ്റിനകത്ത് കിടന്നുറങ്ങുക. പിന്നെ എണീറ്റ് കിട്ടുന്ന ഒരു വ്യൂവും അടിപൊളിയാണ്. ഇവിടെ ഇപ്പോൾ താഴ്വാരമായതുകൊണ്ട് മാത്രം നമുക്ക് ഈ വ്യൂ കിട്ടിയുള്ളൂ. പക്ഷേ ഏറ്റവും മേലെയാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ കിട്ടുമായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലത്തെ ചായയും ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം, അല്ലെങ്കിൽ അവിടെ കുറച്ച് നേരം കൂടെ സ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങാം കേട്ടോ. അങ്ങനെയുള്ള സ്കോപ്പൊക്കെ ഉണ്ട്. നമ്മളിത് കഴിഞ്ഞിട്ട് നേരെ ഒരു ബീച്ച് പിടിച്ചു, ഉമ്മൽക്കോയൻ ബീച്ച്.
തേനന്തെള്ളാൻ ചാരൻ ചമച്ചന്തരനും കവന്ത കാണാൻ പോയോരാണെ മടങ്ങി വന്നില്ല.
അങ്ങനെ കുറച്ച് നേരം എല്ലാവരും കൂടെ ബീച്ചിൽ സ്പെൻഡ് ചെയ്ത് ഞങ്ങളെല്ലാവരും അവരവരുടേതായിട്ടുള്ള വഴിക്ക് പിരിഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ, സി യു.